നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നായ്ക്കുരണ പരിപ്പിന്റെ പൊടിയെ കുറിച്ചിട്ട് സംസാരിക്കാം. കാരണം ഇപ്പോൾ ഒരു കോവിഡിന് ശേഷമൊക്കെ അല്ലെങ്കിൽ കോവിഡിന്റെ വാക്സിനേഷന് ശേഷമൊക്കെ ഇപ്പം ലൈംഗിക ആരോഗ്യ ശേഷിക്കുറവും അല്ലെങ്കിൽ erectile disfunction ഉം premature ejaculation ഉം ഒക്കെ വന്നതുകൊണ്ട് തന്നെ നായ്ക്കുരണ പരിപ്പിനെ കുറിച്ചും അതിന്റെ പൊടിയെക്കുറിച്ചും അറിയാൻ ഒത്തിരി ആൾക്കാർ താല്പര്യപ്പെടുകയും നമുക്ക് ഒത്തിരി മെസ്സേജസ് വരും, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുകയും ചെയ്യും ഇതിന്റെ ഗുണങ്ങളെ പറ്റിയും അല്ലെങ്കിൽ ഇതിന്റെ ഉപയോഗ രീതികളെ പറ്റിയും ഒക്കെ. അപ്പൊ നമുക്കിതിന്റെ വിശദമായിട്ട് ഇത് എങ്ങനെ ഉപയോഗിക്കാം അല്ലെങ്കിൽ ഗുണപ്രദമാണോ എന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം. നമുക്കിത് വെൽവെറ്റ് ബീൻ എന്ന് പറയും, അതുപോലെ എന്താ മങ്കി ബീൻസ് എന്നൊക്കെ പറയും. അതായത് അതിന്റെ പുറത്ത് കുറച്ച് രോമങ്ങളുണ്ട്, ആ ഒരു സോയാബീൻ പോലെ ഇരിക്കുന്ന ഒരു ബീനിന്റെ അകത്തെ പരിപ്പാണ് നമ്മൾ എടുക്കുന്നത്, കുരുവിന്റെ പരിപ്പാണ് എടുക്കുന്നത്. അപ്പൊ ഈ പരിപ്പ് നമ്മൾ ശുദ്ധി ചെയ്ത് പാലിൽ പുഴുങ്ങി നമ്മൾ അത് ഉണങ്ങി അതിന്റെ ആ തൊണ്ട് മാറ്റി അകത്തെ കുരു എടുത്ത് അത് നന്നായിട്ട് പൊടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ശുദ്ധി ചെയ്ത അല്ലെങ്കിൽ സംസ്കരിച്ച ഈ ഒരു നായ്ക്കുരണ പരിപ്പിന്റെ പൊടി എടുക്കുന്നത്. ayurveda ഇതിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാജീകരണ ഔഷധങ്ങളിലാണ് ആയുർവേദത്തിൽ ഇത് പെടുന്നത്. അതായത് ലൈംഗിക ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാനുള്ളൂ, അല്ലെങ്കിൽ ഇപ്പം ആരോഗ്യത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഇല്ലാത്തവരാണെങ്കിൽ തന്നെ ആരോഗ്യപരമായിട്ട് ഇരിക്കാനും അതുപോലെ ലൈംഗിക അസുഖങ്ങളുണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഉത്തേജനം നൽകാനും വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ ഒരു naikurana parippu ആയുർവേദത്തിലെ മിക്ക ഔഷധങ്ങളിലും അല്ലെങ്കിൽ ഫോർമുലേഷൻസിലും ഉപയോഗിക്കുന്നുണ്ട്. പുരുഷന്മാർക്കാണ് മെയിനായിട്ടും ഈ പറയുന്നതെങ്കിലും സ്ത്രീകൾക്കും ഇത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. പുരുഷന്മാർക്ക് erectile disfunction ഉം ഉദ്ധാരണ ശേഷി കുറവും ശീഘ്രസ്ഖലനം പോലെയുള്ള പ്രശ്നങ്ങളിലാണ് ഇതിന്റെ വ്യക്തമായിട്ടൊരു അതിന്റെ റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ സ്പേമിന്റെ കൗണ്ട്, അതായത് ബീജത്തിന്റെ കൗണ്ട് കുറവുള്ളവർക്കും മോട്ടിലിറ്റി കുറവുള്ളവർക്കും നമ്മൾ ഡോക്ടേഴ്സ് ഇതിന്റെ മെഡിസിൻസ് ആണ് മെയിനായിട്ടും പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. വളരെ ഗുണപ്രദമാണ്. മെയിനായിട്ടും നാഡീ ഞരമ്പുകളെ ബലപ്പെടുത്താനും ഉത്തേജിപ്പിക്കാനുള്ള കഴിവാണ് ഈ ഒരു നായ്ക്കുരണ പരിപ്പിന്റെ പൊടിക്കുള്ളത്. മസിൽസിനെ ബലപ്പെടുത്താനും മസിൽ മൂവ്മെന്റ് കറക്റ്റ് ആക്കാനൊക്കെയുള്ള ഒരു ഗുണങ്ങൾ ഇത് നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും നാഡീ ഞരമ്പുകളെ ബലപ്പെടുത്തുകയും ചെയ്യുമ്പോൾ തന്നെ പുരുഷന്മാരുടെ ലൈംഗിക ആരോഗ്യത്തിൽ വളരെ വ്യത്യാസം വരികയും ആരോഗ്യപരമായിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പാർക്കിൻസൺസ് ഡിസീസിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പ്രമേഹമുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാവുന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ളത്. പ്രമേഹമുള്ള ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാം. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്? പശുവിൻ പാലിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ശുദ്ധി ചെയ്യുന്ന തന്നെ പാലിൽ പുണങ്ങിയിട്ട് പുഴുങ്ങിയിട്ട് അതിൻ്റെ ഒരു വിഷാംശം റിമൂവ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു കട്ട് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത്. അപ്പം പാലിൽ തന്നെ അനുപാനം, പാല് തന്നെ കൂടെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ എത്ര അളവ് കഴിക്കാം എന്നുള്ളത് നമുക്കൊരു അഞ്ച് ഗ്രാം വരെ, ഒരു ഒരു ഫുൾ ടീസ്പൂൺ വരെ നമുക്ക് ഒരു ദിവസം കഴിക്കാം. ഒരു ദിവസം ഒരു നേരം എന്ന കണക്കിന് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പൊ അശ്വഗന്ധ അല്ലെങ്കിൽ അമുക്കുരം പൊടിയുടെ കൂടെയൊക്കെയാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ ഹാഫ് ടീസ്പൂൺ ആണ് സാധാരണ പറയുന്നത്. പിന്നെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കൊക്കെ ഇപ്പം തികച്ചും ആരോഗ്യപരമായിട്ടിരിക്കുന്ന ആൾക്കാർ വളരെ കുറവാണല്ലോ. ഇപ്പൊ എന്തെങ്കിലും ഹാർട്ട് ഡിസീസ് ഉണ്ടാവും, പ്രമേഹം ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അസുഖത്തിൽ അടിമപ്പെട്ടിട്ടുണ്ടാവും. അപ്പം എന്തെങ്കിലും ഒരു അസുഖത്താൽ പ്രശ്നം ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒരു വാജീകരണ ഔഷധം അല്ലെങ്കിൽ ഒരു എന്താ ഒരു doctor പ്രിസ്ക്രൈബ് ചെയ്യാത്തൊരു ഔഷധമായിട്ട് മെഡിസിൻ ആയിട്ട് ഇത് കഴിക്കരുത്. കാരണം ഇതിന് പല പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിൽ പറ്റും. ആദ്യമൊക്കെ ഗുണങ്ങൾ കാണുമെങ്കിലും പിന്നീട് ചിലപ്പോൾ വിപരീത ഗുണത്തിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഡോസ് കറക്റ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ കഴിക്കുന്ന ആൾക്കാർ വേറെ എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുക, പ്രത്യേകിച്ച് അലോപ്പതി മെഡിസിൻ ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ പ്രിസ്ക്രൈബ് ചെയ്തിട്ട് അല്ലെ ഡോക്ടറെ കണ്ടിട്ട് തന്നെ വേണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ പ്രത്യേകമായിട്ട് തൈറോയ്ഡ് ഡിസീസിന്റെ മരുന്ന് കഴിക്കുന്ന ആൾക്കാർ പ്രത്യേകം ഡോക്ടറെ കാണാതെ ഇതിന്റെ ഡോസ് നിർണ്ണയിക്കരുത്. അതുപോലെ സ്കിൻ ഡിസീസസ് എന്തെങ്കിലും, ഇപ്പൊ സോറിയാസിസോ എക്സിമയോ അങ്ങനത്തെ എന്ത് തരത്തിലുള്ള സ്കിൻ ഡിസീസസ് ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും ഈ ഒരു മെഡിസിൻ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഇല്ലാതെ യാതൊരു കാരണവശാലും കഴിക്കരുത്. കാരണം സ്കിൻ ഡിസീസസ് ഈ naikurana parippu അകത്ത് ചെല്ലുമ്പോഴത്തേക്ക് സ്കിൻ ഡിസീസസ് കുറച്ച് പുറത്ത് ചാടാനുള്ള ചാൻസ് ഉണ്ട്. അത് ശരിക്കും ഒരു മെഡിസിനൽ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് തന്നെ ayurveda അങ്ങനെ ചെയ്യിക്കും ചെയ്യിക്കുമ്പോൾ പുറത്ത് ചാടുന്നതാണ്. അല്ലാതെ ഇപ്പൊ നിങ്ങൾ വേറെ ഈ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനിലല്ല ഇത് കഴിക്കുന്നെങ്കിൽ സ്കിൻ ഡിസീസ് ഒക്കെ കൂടി കഴിഞ്ഞാൽ അത് പ്രശ്നമാവുകയും അത് നിങ്ങൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ സ്കിൻ ഡിസീസ് ഉള്ളവര് കഴിക്കരുത്, അല്ലെങ്കിൽ ഡോക്ടറെ കാണുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം കഴിക്കാം. ആരോഗ്യപരമായി ഇരിക്കുന്ന ആൾക്കാർക്കും അവരുടെ ആരോഗ്യം നിലനിർത്താൻ, ലൈംഗിക ആരോഗ്യം നിലനിർത്താനൊക്കെ ആയിട്ട് കഴിക്കാം. സ്ത്രീകളുടെ ലൈംഗിക ആരോഗ്യത്തിനും വളരെ നല്ലതാണിത്. പക്ഷെ സ്ത്രീകൾ അധികം ഉപയോഗിക്കുന്നില്ല, ഇതിനെക്കുറിച്ചുള്ള അറിവ് കുറവ് മൂലം എന്നാണ് അതൊരു പ്രധാന സത്യം. അപ്പൊ naikurana parippiനെ കുറിച്ചൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് കമന്റ് സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാം. കാരണം ഇത് മെയിൻ ആയിട്ട് ഇത്രേ ഉള്ളൂ. നല്ല ഗുണങ്ങളാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഡിസീസസിനും sexual health ഇനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ആരെ എത്ര ഡോസിൽ ഏതൊക്കെ ടൈം ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ ഒരു ഡോക്ടറിന്റെ കൺസൾട്ടേഷനിൽ പറയാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.